നമസ്കാരം. രാജ്യം ഉറ്റുനോക്കുന്ന jammukashmir haryana നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ exit poll ഫലങ്ങൾ പുറത്തുവന്നു. haryana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് exit poll ഫലങ്ങൾ പുറത്തു വന്നത്. India Today, Aaj Tak T V, Today's Chanakya, Axis My India, C Voter, Times Now, Poll of Polls എന്നിവരാണ് haryana jammu kashmir exit പോളുകൾ പുറത്തുവിട്ടത്. ഈ മാസം എട്ടിനാണ് ഇരു സംസ്ഥാനങ്ങളിലെയും ജനവിധി അറിയാനാകുക. നാഷണൽ കോൺഫറൻസും congress ഉം സി പി എമ്മും അടങ്ങിയ ഇന്ത്യ മുന്നണിയും bjpയും തമ്മിലാണ് jammu kashmir ഇൽ പ്രധാന മത്സരം. bjpയും congress ഉം തമ്മിലാണ് haryana യിൽ പ്രധാന മത്സരം. ഇരു പാർട്ടികളെയും കൂടാതെ ആം ആദ്മി, ജെ ജെ പി ഉൾപ്പെടെ നിരവധി പ്രാദേശിക പാർട്ടികളും haryana യിൽ മത്സര രംഗത്തുണ്ട്. exit poll ഫലങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി കുമാർ സമയോഗി ചേരുന്നു.
അനന്തു, രാജ്യം ഏറെ നാളായി കാത്തിരുന്ന ഒരു exit poll ഫലമാണ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി പുറത്തായിരിക്കുന്നത്. jammu kashmir ഇൽ മൂന്ന് ഘട്ടങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ന് haryana തെരഞ്ഞെടുപ്പിനും ശേഷമാണ് exit poll ഫലങ്ങൾ പുറത്തു വന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ exit poll ഫലങ്ങൾ രണ്ട് സംസ്ഥാനത്തും ഇന്ത്യ മുൻ ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം നൽകുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. haryana യിൽ തൊണ്ണൂറ് അംഗ നിയമസഭയാണ്, നാൽപ്പത്തി ആറ് അംഗങ്ങളുടെ പിന്തുണ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമാണ്. ഈ നിലയിൽ ഇപ്പോൾ exit poll ഫലങ്ങൾ, വിവിധ exit poll ഫലങ്ങൾ നൽകുന്ന സൂചനകളനുസരിച്ച് വ്യക്തമായ വിജയം തന്നെയാണ് congress haryana യിൽ നേടുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. അതായത് അൻപത്തി അഞ്ച് മുതൽ അറുപത്തി ആറ് സീറ്റുകൾ വരെ congress നേടുമെന്നാണ് വിവിധ exit poll ഏജൻസികൾ നൽകിയിരിക്കുന്ന സൂചന. bjp, ഭരണകക്ഷിയായ bjp പതിനഞ്ച് ഇരുപത്തിയഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങും എന്നാണ് വിവിധ exit poll ഫലങ്ങൾ നൽകുന്ന സൂചന. ഒരു എല്ലാ exit poll ഫലങ്ങളും congress ഇന് haryana യിൽ വ്യക്തമായ മുൻതൂക്കം നൽകുന്നതാണ്. രണ്ടായിരത്തി പതിനാലിൽ congress ഭരണത്തെ, പത്തു വർഷം നീണ്ടുനിന്ന congress ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് bjp haryana യിൽ നേടിയ വിജയം, ആ വിജയത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പക്ഷേ അതിനേക്കാൾ ആധികാരിക വിജയമാണ് ഇപ്പോൾ congress ഇന് എല്ലാ exit poll സർവേകളും നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. jammu kashmir ഇലാണെങ്കിൽ പ്രതീക്ഷിച്ചതുപോലെ ജമ്മു മേഖലയിൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ വരെ bjp നേടുമെന്നാണ് പ്രവചനം. ആ മേഖലയിൽ നാൽപ്പത്തിയാറ് ശതമാനം വോട്ടും bjpക്കാണ്. പക്ഷേ കശ്മീർ താഴ്വരയിൽ പതിവ് പോലെ bjpയുടെ പ്രകടനം അതീവ മോശപ്പെട്ട നിലയിലാണ്. അതായത് രണ്ട് ശതമാനം വോട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ bjpക്ക് താഴ്വരയിലുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇത്തവണ മൂന്ന് ശതമാനമായി അത് ഉയരുന്നുവെങ്കിലും തീർച്ചയായും താഴ്വരയിലെ മോശം പ്രകടനം കാരണം jammu kashmir ഇൽ ഭരണം നഷ്ടമാവുകയാണ് bjpക്ക്. അവിടെ പൂജ്യം മുതൽ ഒന്ന് എന്ന് വരെ എന്നതാണ് exit poll ഏജൻസികൾ നൽകുന്ന സൂചന. അതായത് ഒരു സീറ്റ്, പരമാവധി ഒരു സീറ്റ് മാത്രമേ താഴ്വരയിൽ bjpക്ക് നേടാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെ jammu kashmir മൊത്തത്തിൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെയാണ് bjpക്ക് പ്രവചിക്കുന്നത്. അതേസമയം നാഷണൽ കോൺഫറൻസ് congress സഖ്യത്തിന് ഏതാണ്ട് നാൽപ്പത്തി എട്ട് സീറ്റുകൾ വരെ വിവിധ എക്സിറ്റ് പോൾ ഏജൻസികൾ പ്രവചിക്കുന്നുണ്ട്. നാൽപ്പത്തിയാറ് സീറ്റുകളാണ് jammu kashmir നിയമസഭയിലും കേവല ഭൂരിപക്ഷത്തിനായി ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ അനായാസ വിജയം ഒരുപക്ഷെ നാഷണൽ കോൺഫറൻസ് congress സഖ്യം ജമ്മു കാശ്മീരിൽ നേടിയേക്കും എന്നാണ് ഭൂരിപക്ഷം exit poll ഫലങ്ങളും നൽകുന്ന സൂചന. അതേസമയം തന്നെ തൂക്ക് മന്ത്രിസഭയും അവിടെ പ്രവചിക്കുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ പോലും നാഷണൽ കോൺഫറൻസ് ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, jammu kashmir exit poll ഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ താഴ്വരയിൽ മറ്റുള്ളവർ, അതായത് സ്വതന്ത്രന്മാർ ധാരാളം മത്സരിക്കുന്നുണ്ട് താഴ്വരയിൽ. അവിടെ അവർക്ക് ആറ് മുതൽ പത്ത് സീറ്റുകൾ വരെ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ പല സ്വതന്ത്രന്മാരും ബി ജെ പിക്ക് പിന്തുണ നൽകുന്നവരാണ്, അല്ലെങ്കിൽ ബി ജെ പി പിന്തുണ നൽകുന്നവരാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. താഴ്വരയിൽ എല്ലാ സീറ്റുകളിലും മത്സരിക്കാതെ വെറും പത്തൊൻപതിടങ്ങളിൽ, താഴ്വരയിൽ നാൽപ്പത്തി എട്ട് സീറ്റുകളാണുള്ളത് ആകെ, അതിൽ പത്തൊൻപത് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയത്. മറ്റിടങ്ങളിൽ സ്വതന്ത്രന്മാരെ പിന്തുണയ്ക്കുക എന്ന തന്ത്രമാണ് പയറ്റിയിരിക്കുന്നത്. പക്ഷേ ജമ്മു മേഖലയിൽ മുപ്പത്തി അഞ്ച് സീറ്റുകളിലധികം നേടിയാൽ മാത്രമേ ആ ഒരു തന്ത്രം വിജയിക്കാൻ സാധിക്കൂ. പക്ഷേ മുപ്പത്തി ഒന്ന് സീറ്റുകൾ മാത്രമാണ് പരമാവധി exit poll ഫലങ്ങൾ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ അവിടെയും ജമ്മു കാശ്മീരിലും ബി ജെ പി ഭരണത്തിലേക്ക് എത്തില്ല എന്ന സൂചന തന്നെയാണ് exit poll ഫലങ്ങൾ നൽകുന്നത്. എന്തായാലും exit poll ഫലങ്ങളുടെ ഒരു കൃത്യതയുടെ ചരിത്രം കൂടി നമുക്ക് ഈ ഈ അവസരത്തിൽ തീർച്ചയായും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാലിൽ haryana നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്തു വന്ന exit poll ഫലങ്ങൾ ബി ജെ പിക്ക് കൃത്യമായ മുൻതൂക്കമൊന്നും പ്രവചിച്ചിരുന്നില്ല. ബി ജെ പി കേവല ഭൂരിപക്ഷം നേടില്ല എന്നായിരുന്നു exit poll ഫലങ്ങൾ വിലയിരുത്തിയത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കടന്ന് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏതാണ്ട് എഴുപതോളം സീറ്റുകൾ നേടി വ്യക്തമായ ഭൂരിപക്ഷം നേടുമെന്നാണ് exit poll ഫലങ്ങൾ പ്രവചിച്ചിരുന്നത്. പക്ഷേ ആ ഒരു നിലയിലേക്ക് പോയില്ല. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത ഒരു അവ ഒരു സ്ഥിതിവിശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം exit poll ഫലങ്ങൾ കഴിഞ്ഞ രണ്ട് തവണയും കൃത്യമായിരുന്നില്ല. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അത്തരത്തിലല്ല. ജമ്മു കാശ്മീരിൽ രണ്ടായിരത്തി പതിനാലിലാണ് ഏറ്റവും അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ exit poll ഫലങ്ങൾ എന്തായാലും പി ഡി പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നും ബി ജെ പി രണ്ടാമതെത്തുമെന്നും പ്രവചിച്ചിരുന്നു. സീറ്റുകളുടെ എണ്ണത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിയെങ്കിലും exit poll ഫലങ്ങൾ ഏറെക്കുറെ കൃത്യമായിരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ഒക്ടോബർ എട്ട് വരെ അന്തിമ ഫലങ്ങൾക്കായി കാത്തിരിക്കണം. അനന്തു.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.